أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ഇഖ്ലാസ്, ഇതിൻ്റെ ഈ സൂറത്തിൻ്റെ വിവരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു അതിൻ്റെ 19 പേരുകളും അതിൻ്റെ കാരണങ്ങളും പറഞ്ഞതിന് ശേഷം ഈ സൂറത്തിൻ്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് തുടർന്ന് പറയുകയാണ്. പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തിനെ വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്നാണെന്ന് പറഞ്ഞിരിക്കുന്നു. പറയുന്നു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഫകഅന്നമാ ഖറഅ സുലുസൽ ഖുർആൻ. അതായത് ആരാണോ സൂറ ഇഖ്ലാസ് പാരായണം ചെയ്തത് അയാൾ വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്ന് ഭാഗം പാരായണം ചെയ്തിരിക്കുന്നു. അതുപോലെ അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, വല്ലദി നഫ്സി ബിയദിഹി ഇന്നഹ ലതഅദിലു സുലുസുൽ ഖുർആൻ. ആരുടെ കയ്യിലാണോ എൻ്റെ ജീവനിരിക്കുന്നത് അതിനെ സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നു, സൂറത്തുൽ ഇഖ്ലാസ് വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്നാണ്. പിന്നെ ഹുസൂർ ഇതിൽ പറയുന്നത്, ഈ സൂറത്ത് വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്നാണ് എന്ന് പറയുന്നത് കൊണ്ട് ഒരിക്കലും ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് അല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ മൂന്നിലൊന്ന് ആണ് എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം വിഷയത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും വച്ച് നോക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനും ഹദീസുകളും വായിക്കുമ്പോഴും മനസ്സിലാകുന്നു നമുക്കിതിൻ്റെ പ്രാധാന്യം. അതായത് അവസാന കാലത്ത് രണ്ട് വലിയ ഫിത്നകൾ ഉണ്ടാകും. ഒന്ന് ദജ്ജാലി ഫിത്ന, മറ്റൊന്ന് യഅജൂജ് മാജൂജ്. ഈ രണ്ട് ഫിത്നകളും ഒന്നിനു ശേഷം ഒന്നായി ഇസ്ലാമുമായി ഏറ്റുമുട്ടും. ഒരു ഫിത്ന എന്ന് പറയുന്നത് ഏകദൈവത്തിന് പകരം മൂന്ന് ദൈവത്തെ ആരാധിക്കുക എന്ന വിശ്വാസമാണ്. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. മറ്റൊന്ന് നിരീശ്വരവാദമാണ്, അതായത് ദൈവനിഷേധം, ദൈവം തന്നെ ഇല്ല എന്നുള്ള നിഷേധം. വിശുദ്ധ ഖുർആൻ ഈ രണ്ട് ഫിത്നകളെയും അതിൻ്റെ ആദർശങ്ങളെ നിഷേധിക്കുകയും യഥാർത്ഥ വിശ്വാസം വിവരിക്കുകയും ചെയ്തിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പിതാവായ ദൈവത്തിൻ്റെ പ്രകീർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പിതാവായ ദൈവം റബ്ബാണെന്നും ഏകനാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് എന്നുള്ള ആ ദൈവത്തെയും അതുപോലെ തന്നെ പുത്രദൈവത്തെയും വിശുദ്ധ ഖുർആൻ പാടെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്.
അതായത് ദൈവം പിതാവാണെന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പരിപാലകൻ എന്ന സിഫത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം എല്ലാവരുടെയും പിതാവാണ്. പക്ഷേ റൂഹുൽ ഖുദുസ് അതുപോലെ തന്നെ ദൈവപുത്രൻ എന്നതിനെ വിശുദ്ധ ഖുർആൻ പാടെ അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ പിതാവായ ദൈവത്തിനെ സാക്ഷ്യപ്പെടുത്തുക എന്നത് വിശുദ്ധ ഖുർആൻ്റെ മൂന്നിലൊന്ന് ഭാഗമാണ്. ആയതിനാൽ സൂറ ഇഖ്ലാസ് വിശുദ്ധ ഖുർആൻ്റെ മൂന്നിലൊന്നാണ്. പിന്നെ ഹുസൂർ പറയുന്നത്, സത്യത്തിൽ വിശുദ്ധ ഖുർആൻ്റെ ജോലി തൗഹീദ് സ്ഥാപിക്കലും തെറ്റായ വിശ്വാസങ്ങളെ ഇല്ലാതാക്കലും ആകുന്നു. അപ്പോൾ ഈ സൂറത്തിൽ വളരെ വ്യക്തമായും അതുപോലെ തന്നെ ചെറിയ വാക്കുകളിലും ഈ വിഷയത്തെ പ്രതിപാദിച്ചിരിക്കുന്നു. ഇതിലൂടെ തെറ്റായ വിഷയങ്ങൾ ഇല്ലാതാവുകയും തൗഹീദിൻ്റെ സന്ദേശം പരത്തുകയും ചെയ്യുന്നു. ആയതിനാൽ ഇത്, അതായത് ഈ സൂറ ഇഖ്ലാസ് വിശുദ്ധ ഖുർആൻ്റെ മൂന്നിലൊന്ന് എന്നല്ല, മുഴുവൻ വിശുദ്ധ ഖുർആനും സമമാണ് എന്ന് ഹുസൂർ ഇതിൽ പറഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്.